പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്ന പി.രമേഷിന്റെ സ്മരണാർത്ഥം പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ മൂന്നാമത് പത്രപ്രവർത്തക പുരസ്കാരം ജോസ് ആൻഡ്രൂസിന്. ദീപിക കോട്ടയം ഡെപ്യൂട്ടി എഡിറ്ററായ ജോസ് ആൻഡ്രൂസിന്റെ അതിജീവനത്തിന്റെ ഇരട്ട എഞ്ചിൻ എന്ന വാർത്തക്കാണ് പുരസ്കാരം. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ജനുവരിയിൽ നടക്കുന്ന ചടങ്ങിൽ കൈമാറും.
എന്ന് പറയുന്നത് വി.ആർ. രാജ്മോഹൻ മാധ്യമത്തിന്റെ ന്യൂസ് എഡിറ്ററായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അദ്ദേഹം ഒരാള്. പിന്നെ എം.എൻ. ഉണ്ണികൃഷ്ണൻ ദേശാഭിമാനി ന്യൂസ് എഡിറ്ററായിരുന്നു. അദ്ദേഹം വിരമിച്ച ആളാണ്. പിന്നെ കൗമുദിയിലെ ഒരു സീനിയർ റിപ്പോർട്ടർ പ്രസന്ന. അവർ മൂന്നുപേരുമായിരുന്നു. നമ്മളൊരു വനിതാ പ്രാതിനിധ്യം വേണമെന്നുള്ളത് കൊണ്ട് ഇത്തവണ ഒരു വനിതയെ കൂടെ നമ്മൾ ജഡ്ജിൽ പാനലിൽ ഉൾപ്പെടുത്തിയിട്ട് ആ മൂന്ന് പേരാണ് ഇതിന്റെ വിധി നിർണയിച്ചത്. ഏകദേശം ഈ മൂന്ന് പേരും ഒരു ഐക്യകണ്ഠേന എന്നുള്ള നിലയ്ക്ക് ഒരു തർക്കം, ഒരു സംശയമില്ലാത്ത വിധത്തിൽ ഇതിന് മാർക്ക് ഇട്ടിട്ടുണ്ട്. മാർക്ക് അതിന്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. ഇതുപോലെ ഒരു ചാർട്ടാണ് നമ്മൾ എല്ലാവർക്കും കൊടുത്തത്. അപ്പൊ ഇവരുടെ മാർക്ക് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ ഈ 12 പേരിൽ ഒന്നാമതായിട്ട് വന്നത് അതിജീവനത്തിന്റെ ഇരട്ട എഞ്ചിൻ എന്ന ഒരു വാർത്തയാണ് അവർ ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അതായത് ടോട്ടൽ 24 മാർക്കാണ് അതിൽ കിട്ടിയത്. ബാക്കിയുള്ളവരെല്ലാവരും മൂന്ന് ജഡ്ജസും കൂടെ ടോട്ടൽ 24 മാർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും അതിൽ താഴെയാണ്. ഈ അതിജീവനത്തിന്റെ ഇരട്ട എഞ്ചിൻ എന്ന ലേഖനം എഴുതിയത്, വാർത്ത എഴുതിയത് ജോസ് ആൻഡ്രൂസ്, ദീപികയുടെ റിപ്പോർട്ടറാണ്.
M N. Unnikrishnan, retired news editor, Deshabhimani, V R. Rajamohan, retired news editor, Madhyamam, P R. Prasanna, senior reporter, Kerala Kaumudi എന്നിവർ അടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരം നിർണയിച്ചത്. സിറാജ് കാസിം മാതൃഭൂമി, സജി മുളന്തുരുത്തി മലയാള മനോരമ എന്നിവരാണ് മുൻവർഷങ്ങളിലെ പുരസ്കാര ജേതാക്കൾ.
പെണ്ണെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.